Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന വീ കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും പഠിച്ചിട്ടുള്ള ചെറിയ ചെറിയ മോട്ടിവേഷണൽ വീഡിയോസ് ഉണ്ട്. പിന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ മുതിർന്ന ആളുകൾക്കും കുഞ്ഞു മക്കൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ രീതിയിലുള്ള യോഗ കൂടി ഇട്ടിട്ടുണ്ട്. രാമായണം, ദശാവതാര കഥകൾ, അയ്യപ്പ സ്റ്റോറീസ്, അങ്ങനെ ഒരുപാട് ഡിവോഷണൽ സ്റ്റോറീസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ നിസ്സാരമെന്ന് തോന്നുന്നെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. റാഗി അല്ലെങ്കിൽ കോറ കൊണ്ട് ഒരു ഐറ്റം നമുക്കുണ്ടാക്കാം. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. ഒരു വീട്ടിൽ ഒരു ഒരാളെങ്കിലും ഷുഗർ ഇല്ലാതെ ഇല്ല അല്ലേ എന്ന് നോക്കുകയാണെങ്കിൽ കുറേ കോറ തനിയെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് മടുപ്പ് ആയിട്ട് ഇരിക്കുന്നവർക്ക് ഇങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കോറ റാഗി അത് ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ക്യാരറ്റും ഒരു പച്ചമുളക്, ഒരു വലിയുള്ളി, മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം ബീൻസ് വേണമെങ്കിൽ ഇടാം, ബീറ്റ്റൂട്ട്, ക്യാബേജ് അങ്ങനെയുള്ള വെജിറ്റബിൾ ഐറ്റംസ് എല്ലാം ഇടാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു തക്കാളി കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. കുറച്ച് റാഗി പൊടി എടുത്തിട്ട് ഒരു കപ്പിലോ ഒരു പാത്രത്തിൽ സാധാരണ നോർമൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾ ഫ്രൈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിക്കുന്ന സമയത്ത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇങ്ങനെ കട്ടയായിട്ട് വരും. പിന്നെ ഇതിലെത്ര ലൂസായിട്ട് വേണോ അതിനനുസരിച്ച് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്ററാണ് വെള്ളം മിക്സ് ചെയ്ത റാഗി എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ വീണ്ടും ഒരു ലിറ്റർ കൂടിയിട്ട് രണ്ട് കപ്പ് കൂടിയിട്ട് വാട്ടർ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ അത് കുറുകി വരും. പക്ഷെ അത് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം ഓഫാക്കിയാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കൈവിടാതെ. ഒരു പത്ത് മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവും. ഇനി ഇതിനേക്കാളും കൂടുതൽ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജ് റാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൽ കുറച്ചുകൂടെ ഐറ്റംസ് എല്ലാം ചേർത്തിട്ട് കുറച്ചുകൂടെ ഇത് ലൂസാക്കിയിട്ട് ഒരു റാഗി സൂപ്പ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഹലോ ഫ്രണ്ട്സ്, Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറേയധികം ന്യൂ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഞാൻ ഏത് വിധത്തിലുള്ള വീഡിയോസാണ് ഇടണമെന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക്, സജഷൻ എല്ലാം അറിയിക്കണേ കമൻറ്റ് ബോക്സിലൂടെ. ഹെൽത്തി ആയിട്ടുള്ളതും വളരെയധികം നാടൻ രീതിയിലുള്ളതുമായ ഐറ്റംസാണ് ഞാൻ അധികവും ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.